ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ കയ്യിലുള്ളത് ഒരു എൻക്ലോസർ ബോക്സിന്റെ കവറാണ്, ABBന്റെ. ഇവിടെ ഒരു എൻക്ലോസർ ബോക്സ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ UPSന് വേണ്ടിയിട്ടാണ്. UPSന്റെ ഇൻകമർ ഐസൊലേഷന് വേണ്ടിയിട്ട് ഒരു എൻക്ലോസർ ബോക്സ് വെച്ചതാണ്, കൺസീൽഡ് ആക്കിയിട്ട് ABBയുടെ 4-way. അതിന്റെ ഔട്ട് വയർ എടുത്തതിന് ശേഷം ഇവിടെ UPS ഇവിടെയാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ രീതിയിൽ ഇൻസ്റ്റാൾ ചെയ്യും. ഇതൊക്കെ ഫ്യൂച്ചറിലേക്ക് ചെയ്താണ്. ഇവിടെ DB റൂമാണിത്. എല്ലാ DBകളെല്ലാം വെച്ചിട്ടുള്ള റൂമാണ്. മുകളിൽ കോൺക്രീറ്റിങ് കേബിളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ UG കേബിളിന്റെ ഒക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈനിങ്ങെല്ലാം അതിന്റെ ഗ്ലാൻഡിങ് ടെർമിനേഷൻ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ വീഡിയോ ചെയ്യാതിരുന്നത്. പാതി വർക്കിലാണുള്ളത്. അപ്പോൾ വൃത്തിയൊക്കെ കുറച്ച് കുറവാണെന്ന സംശയമുണ്ട്. കേബിൾ ട്രേ അവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ ഈ ഇവിടെ ഒത്തിരി DB ഉണ്ട് കേട്ടോ. ഞാൻ ഓരോന്നും ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞുതരുന്നത്. ഓരോന്നും വ്യത്യസ്തമായ ഇതിലേക്ക് പോകാനുള്ളതാണ്. ഏതൊക്കെയാണ് ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. പിന്നെ ഇതാണ് UPSന്റെ ഔട്ട് ഗോയിങ് DB. അതായത് UPSന്റെ ഇൻസ്റ്റാളേഷൻ, UPSന്റെ ഔട്ട് വരുന്നത് ഈ ഒരു വെർട്ടിക്കൽ DBയിലേക്കാണ്. അപ്പം ഇവിടെ ഒരു നമ്മൾ വയറിട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ തൊട്ടപ്പുറത്തുള്ള ഈ DB ആണ് ഇവിടുത്തെ floor DB, UPS floor DB. ഈ ഫ്ലോറിന്റെയും താഴത്തെ ഫ്ലോർ, അതായത് ബേസ്മെൻറ്റ് ഫ്ലോറിന്റെയും രണ്ട് ഫ്ലോറിലേക്കുള്ള UPS കുറഞ്ഞതേ വരുന്നുള്ളൂ. UPS ലൈറ്റുകളും കുറച്ച് ഒന്ന് രണ്ട് സോക്കറ്റുകൾ മതി അത്യാവശ്യമുള്ളൂ. തൊട്ടപ്പുറത്തുള്ള DB ആണ് ഇത് വെർട്ടിക്കൽ DB 6 way. ഇത് നമ്മളെ ലാൻഡ്സ്കേപ്പിന് വേണ്ടിയാണ്, പുറത്തേക്കുള്ള ലൈറ്റുകൾ വേണ്ടി അതിനെ സെപ്പറേറ്റ് തന്നെ DB വെച്ചിട്ടുണ്ട്. അത് നമ്മളെ അകത്ത് വരുന്ന DBയിലൊന്നും ഉൾപ്പെടുത്താതെ സെപ്പറേറ്റ് ആക്കി തന്നെ വെച്ചിട്ടാണുള്ളത്. പിന്നെ പറഞ്ഞ ശേഷം ഇതിന്റെ പുറത്തേക്ക് പോകുന്ന കേബിളിന് വേണ്ടിയിട്ട് ഇവിടെ കട്ടിങ് ചുറ്റിങ്ങെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പുറത്തേക്ക് ഇതിലൂടെ പുറത്തേക്കുള്ള ഗേറ്റ് ലൈറ്റ്, അതുപോലെ വാൾ, അതേമാതിരി ഫുഡ് ലാമ്പ്, അങ്ങനത്തെ ലൈറ്റുകൾ ഒരുപാടുണ്ട് അങ്ങനെ വരുന്നത്. തൊട്ടപ്പുറത്ത് ഇത് കോമൺ DB എന്ന് പറയും. അത് ഇവിടുത്തെ ഫ്ലോറിലെ ലൈറ്റും കാര്യങ്ങളും കോമൺ ആയിട്ട് വരുന്ന എല്ലാ സംഭവങ്ങളൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് common DB, TPM DB ആണ്. ഇതാണ് ഫ്ലോർ DB. ഈ ഫ്ലോറിന്റെ മെയിൻ DB ഇതാണ് കേട്ടോ. Vertical DB MCCB DB ആണ് ഇത്. 63 ആംബിയറിന്റെ MCCB. ഇന്നാണ് നമ്മൾ കോമണിലേക്ക് ഒരു ഫീഡർ എടുത്തിട്ടുള്ളത്. അതുപോലെ തൊട്ടപ്പുറത്തുള്ള റെസ്റ്റോറൻറ്റ് ഏരിയ, അങ്ങോട്ട് അവിടെയുള്ള റെസ്റ്റോറൻറ്റ്, അങ്ങോട്ടുള്ള ഇവിടെ നിന്നാണ് മറ്റുള്ള DBയിലേക്കുള്ള ഡിവൈഡിങ് അല്ലേ വരുന്നത്. അപ്പോൾ എല്ലാ DBകളും ഇവിടെ ഒരുമിച്ച് വെച്ചിട്ടുള്ളത്. വാൾ കോൺക്രീറ്റിംഗെല്ലാം ചെയ്തുകൊണ്ട് കുറച്ച് വൃത്തികേടുണ്ട്. എല്ലാം സിമെൻറ്റിങ് എല്ലാം കഴിഞ്ഞിട്ട് നല്ല DB ഒക്കെ ടെസ്റ്റ് ചെയ്ത് ഡോറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇതിന്റെ ഹൈറ്റ് കൊടുത്തിട്ടുള്ളത് നമ്മുടെ DBന്റെ ടോപ്പ് ലെവൽ 1.80, 1.80. പലരും ചോദിക്കലുണ്ട് എത്ര ഹൈറ്റിലാണ് DB വെക്കേണ്ടത്. 1.80 ടോപ്പ് ലെവൽ. ഇവിടെ ടോപ്പ് ലെവലാണ് സെറ്റ് ആക്കിയത്. ചിലർ ബോട്ടം ലെവൽ സെറ്റ് ചെയ്യാറുണ്ട്. എങ്ങനെയായാലും കുഴപ്പമില്ല. ഇവിടെ നമ്മൾ 1.80-ലാണ് ചെയ്തിട്ടുള്ളത്. അതിനേക്കാളും കൂടുതൽ മുകളിൽ ഇനി വരാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ MCB ഒന്നും ആക്സസ് ചെയ്യാനൊന്നും കഴിയില്ല. ഇതാണ് ഇതിന്റെ സ്റ്റാൻഡേർഡ് ഹൈറ്റ്.
പിന്നെ ഇത് എൻക്ലോഷർ ബോക്സ് താഴെ വെക്കാൻ കാരണം ഇതിന്റെ UPSന് വേണ്ടി സെപ്പറേറ്റ് ആണ്, അതാണ് താഴെ വെക്കാനുള്ള കാരണം. ജസ്റ്റ് ഐസൊലേഷൻ മാത്രമേ ഉള്ളൂ ഇതിന്റെ. ഓക്കെ, ഈ ലെവലിലേക്ക് കാണാൻ വളരെ കറക്റ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാനും. നല്ല വൃത്തിയിൽ തന്നെ ചെയ്താൽ നമ്മളെ ഇലക്ട്രിക്കൽ വർക്ക് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയാണ് മെയിൻ. നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയലും ചെയ്യുന്ന വർക്കും, മെറ്റീരിയൽ മാത്രം ക്വാളിറ്റി ആയത് കാര്യമില്ല, വർക്കും കൂടി ക്വാളിറ്റി ആകുമ്പോഴാണ് അതുകൊണ്ട് ഉപകാരമുള്ളൂ. ഇനി ഇതിലേക്ക് ചെയ്യാനുള്ളത് എർത്തിങ് ചെയ്യാനുണ്ട്, അതുപോലെ ടെർമിനേഷൻ വർക്കുകൾ, DB truss, അതേപോലെ ലാൻഡ്സ്കേപ്പിൽ ഇനി ഒരുപാട് ഈ കോപ്പർ കേബിളാണ് ഇവിടെ ചെയ്യാനുള്ളത്. എല്ലാം ഗ്ലാൻഡ് ചെയ്തിട്ട് തന്നെ വേണം. 2.5-ന്റെ 3 കോർ കോപ്പർ. ഓക്കെ, ഇനി ആ വർക്കുകളൊക്കെ ചെയ്തതിന് ശേഷം മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും വരാം. Okay, thank you.